ലാഭം നോക്കാതെ ജീവിക്കുന്നവർ കുടുംബത്തിനും സമൂഹത്തിനും നേട്ടമാവും. അവനവൻ ആദായം നൽകുന്ന പദ്ധതികളെക്കാൾ അന്യൻ അനുഗ്രഹമാകുന്ന പ്രവർത്തനങ്ങളാണ് ഒരാളുടെ കർമ്മവീഥിയെ ധന്യമാക്കുന്നത്. മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ ധാരാളം അവസരങ്ങൾ നമുക്ക് ലഭിക്കാറുണ്ടെങ്കിലും സ്വന്തം കാര്യം മാത്രം നോക്കുന്നവരാണ് നമ്മിൽ പലരും. ചില ലാഭങ്ങൾ മനഃപൂർവ്വം വേണ്ടെന്ന് വെക്കുന്നവരാണ് സമൂഹത്തിനും കുടുംബത്തിനും വേണ്ടപ്പെട്ടവരാകുന്നത്. ആഘോഷങ്ങൾക്കും ആൾത്തിരക്കിനുമിടയിലെ ഒറ്റപ്പെട്ട നൊമ്പരങ്ങൾ ഒരിക്കലും അവഗണിക്കരുത്. അവരവഗണിക്കപ്പെട്ടു പോകരുത്. ഒരായിരം ആർപ്പുവിളികൾക്കിടയിലും ഒരാളുടെ നിലവിളി കേട്ടാൽ അത് നിശബ്ദമാണെങ്കിൽ പോലും തിരിച്ചറിയുന്നവരിലാണ് സമൂഹത്തിൻ്റെ പ്രതീക്ഷ. സമൂഹം നന്നാവണമെങ്കിൽ വ്യക്തികളിൽ നിന്ന് തന്നെ തുടക്കം കുറിക്കണം. സ്വയം നന്നാവുക എന്നതാണ് നന്മയുടെ ആദ്യ പാഠം. നമ്മിലെ ചെറിയ ദൗർബല്യങ്ങളാണ് വലിയ വീഴ്ചകളുടെ അടിസ്ഥാനം. ചെറുത്തു നിൽക്കാനാവാത്ത ചെറിയ പ്രലോഭനങ്ങൾ നാം കരഗതമാക്കിയ മറ്റെല്ലാ നന്മകൾക്കും വൈശിഷ്ട്യങ്ങൾക്കും വില പറയും. ഇങ്ങനെ ഓർത്തു നോക്കൂ, പർവ്വതങ്ങളിൽ തട്ടിയല്ല പാറക്കഷണങ്ങളിൽ തട്ടിയാണ് ഓരോരുത്തരും വീഴുന്നത്. ലോകം കീഴടക്കിയവർ പോലും അടിയറവ് പറയുന്നത് സ്വന്തം ദൗർബല്യങ്ങളുടെ മുന്നിലാണ്. ആകർഷക വസ്തുക്കൾ മനുഷ്യന്റെ സാമാന്യ ബുദ്ധിയെയും പ്രായോഗികതയെയും നശിപ്പിക്കും. അവ ശ്രേഷ്ഠമായതിനെ ബാലിശമായും നിസ്സാരമായതിനെ അതിപ്രധാനമായും ഊതി വീർപ്പിച്ച് അവതരിപ്പിക്കും. ലോകത്തിലെ വിവിധ പരസ്യങ്ങൾ ചെയ്യുന്നതും ഇതേ തന്ത്രമാണ്. ശ്രേഷ്ഠമായതിനെ വെറും ബാലിശമായും അതിനിസാരമായതിനെ അതിപ്രധാനമായും അവ നമ്മുടെ കൺമുമ്പിൽ അവതരിപ്പിക്കും. നമ്മൾ വീണുപോകും. അതിൽ വീണു പോകുന്നവരാണ് പരസ്യത്തിൽ മതിമറന്ന് അതാണ് സത്യം എന്ന് തെറ്റിദ്ധരിച്ച് ആ പ്രോഡക്റ്റ് വാങ്ങി വഞ്ചിക്കപ്പെടുന്നത്. നമ്മിലെ ഓരോ ദൗർബല്യവും അതിന് പ്രത്യക്ഷപ്പെടാനുള്ള അനുയോജ്യ അവസരത്തിനു വേണ്ടി കാത്തിരിക്കുകയാണ് എന്ന സത്യം എപ്പോഴും ഓർമ്മയിലിരിക്കണം. അത് തിരിച്ചറിയാനും തിരുത്താനുമുള്ള തയ്യാറെടുപ്പാണ് നമുക്ക് വേണ്ടത്. യാഥാർത്ഥ്യ ബോധത്തോടെ ജീവിക്കാൻ നമുക്ക് ശീലിക്കാം. Have a nice day.